ഓം ഗം ഗുരുഭ്യോ നമ. ഗുരുനാഥ ഗണനാഥ ഭഗവതിയേ. ലളിതാ സഹസ്രനാമത്തിലെ എൺപത്തി മൂന്നാമത്തെ നാമത്തിലൂടെ ദേവിയുടെ വൈഭവത്തെ പുകഴ്ത്തുന്ന ദേവേന്ദ്രൻ ആദിയായിട്ടുള്ളവരുടെ ഇന്ദ്രാദേവന്മാരുടെ ആ ഭാഗമാണ് പറയുന്നത്. അതായത് ബ്രഹ്മോപേന്ദ്ര മഹേന്ദ്രാദി ദേവസംസ്തുത വൈഭവ എന്നാണ് ആ നാമം. ബ്രഹ്മാവ്, ഉപേന്ദ്രൻ, അതേപോലെ മഹേന്ദ്രൻ, ആദി ദേവ സംസ്തുത വൈഭവ. ബ്രഹ്മോപേന്ദ്ര മഹേന്ദ്രാദി ദേവസംസ്തുത വൈഭവ. ബ്രഹ്മാവ്, ഉപേന്ദ്രൻ. ആരാണ് ഉപേന്ദ്രൻ? ഉപേന്ദ്രൻ എന്ന് പറയുന്നത് വിഷ്ണുവിൻ്റെ ഒരു നാമമാണ്. മഹാവിഷ്ണുവിൻ്റെ, ഭഗവാൻ നാരായണൻ്റെ വേറൊരു നാമമാണ്. അതായത് മഹാഭക്തനായിട്ടുള്ള മഹാബലിയാൽ ദേവലോകം ദേവന്മാർക്ക് നഷ്ടപ്പെട്ടു. ദേവലോകം മഹാബലി കീഴ്പ്പെടുത്തി കളഞ്ഞു. അപ്പോൾ ദേവമാതാവായിട്ടുള്ള അതിഥിദേവി വിഷമിച്ച് അദ്ദേഹത്തിൻ്റെ ആ അതിദേവി ഭർത്താവായ കാശ്യപമുനിയുടെ ഉപദേശപ്രകാരം പയോവ്രതം അനുഷ്ഠിച്ച് മഹാവിഷ്ണുവിനെ തപസ് ചെയ്തപ്പോൾ മഹാവിഷ്ണുവിൻ്റെ അവതാരമുണ്ടാവുകയാണ്. ആ അവതാരം വാമന അവതാരമാണ്. അപ്പോൾ വാമനാവതാരം എടുത്തതുകൊണ്ട് മഹാവിഷ്ണുവിന് ഈ പറഞ്ഞതുപോലെ ഉപേന്ദ്രൻ എന്ന പേരുണ്ടായി. അങ്ങനെ ഉപേന്ദ്രൻ, മഹാവിഷ്ണു, പിന്നെ മഹേന്ദ്രൻ, മഹേന്ദ്രൻ മഹാ നമ്മുടെ ഇന്ദ്രൻ, ഇന്ദ്രദേവൻ ആദിയായിട്ടുള്ള മുതലായിട്ടുള്ള ദേവന്മാരാ ദേവന്മാരാൽ സ്തുതിക്കപ്പെടുന്ന സംസ്കൃത വൈഭവ, വൈഭവത്തോടു കൂടിയവൾ ഭഗവതി ഭണ്ഡാസുരനെയും പരിവാരങ്ങളെയും എല്ലാം വധിച്ച് ഇല്ലായ്മ ചെയ്ത് ഭസ്മീകരിച്ച് ശ്രീചക്രരാജരഥത്തിൽ തിരിച്ച് ശ്രീപുരത്തിലെത്തിയപ്പോൾ എല്ലാ മന്ത്രിണി തന്നെ മന്ത്രിണിയും യന്ത്രിണിയും അങ്ങനെയുള്ള സകലമാന യോഗിനിമാരുടെ കൂടെ ഭഗവതി അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആ സഭയിലെത്തി ബ്രഹ്മ വിഷ്ണു ദേവാദികളെല്ലാവരും കൂടെ ചേർന്നിട്ട് അത്യപൂർവമായ സ്തോത്രങ്ങളാൽ ഭഗവതിയെ സ്തുതിക്കുകയാണ്. അപ്പോൾ സ്തുതിച്ചു കഴിഞ്ഞൊരു കാര്യം പറയുന്നുണ്ട്, അത് അടുത്ത നാമത്തിൽ നമുക്ക് പറയാം, പഠിക്കാം. അപ്പോൾ അങ്ങനെ സ്തുതിക്കുകയാണ്. ഇതാണ് സന്ദർഭം. വൈഭവത്തെ, ഭഗവതിയുടെ വൈഭവത്തെ സ്തുതിക്കുകയാണ്. ബദ്ധജീവനെ, എന്തിൽ ബദ്ധനായി പോയ, ലോകവ്യാപാരങ്ങളിൽ ബദ്ധനായി ഭഗവതിയെ മറന്നുപോയ ഭണ്ഡാസുരന്മാരാകുന്ന ഭക്തജനങ്ങളാകുന്ന നമ്മളെ ഭഗവതി രക്ഷിച്ചതോർത്ത്, ഭഗവതി സംരക്ഷിക്കുന്നതോർത്ത് അത് കണ്ട് ഭഗവതിയെ പുകഴ്ത്തുകയാണ്. അപ്പം ആര്? ബ്രഹ്മാദി ദേവന്മാരെല്ലാവരും. അപ്പം ഈശ്വരന്മാർ നമ്മുടെ കൂടെ ഉണ്ട് അല്ലേ? നമ്മൾ പറയത്തില്ലേ, കഷ്ടപ്പാട് വരുമ്പോൾ ബുദ്ധിമുട്ട് വരുമ്പോൾ ഈശ്വര ഇതൊന്നും കാണുന്നില്ലേ എന്നൊക്കെ പറയില്ലേ? അല്ല, തെറ്റാണത്. എല്ലാ സകലമാന ഈശ്വരീയ ശക്തികളും നമ്മൾക്ക് അനുകൂലമാണ്. പക്ഷെ നമ്മൾ അവരെ നമ്മൾ ആ ശക്തിയെ കേൾക്കുവാൻ തയ്യാറാകുന്നില്ല, കാണുവാൻ തയ്യാറാകുന്നില്ല. അപ്പോൾ ഭഗവതി നമ്മളെ രക്ഷിക്കുന്ന സമയത്ത് ഈ ദേവന്മാരെല്ലാവരും ചേർന്നിട്ട് നമ്മളെ ആ രക്ഷിച്ചതിൽ ഭഗവതിയോടുള്ള നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് ഭഗവതിയെ സ്തുതിക്കുകയാണ്.
അപ്പം ബ്രഹ്മാദി ദേവന്മാരെല്ലാവരും ചേർന്ന് ഭഗവതിയെ സ്തുതിച്ചു. അപ്പോൾ ഭഗവതി എല്ലാവർക്കും അനുഗ്രഹം കൊടുത്തു. അപ്പം അടുത്തെന്താ ചെയ്യുന്നത്? ദേവന്മാരെല്ലാവരും പോയി അവരവരുടെ കർമ്മങ്ങൾ നിർവഹിക്കാൻ തുടങ്ങി. ഭണ്ഡാസുരൻ്റെ ശല്യം കഴിഞ്ഞു, ദേവലോകം പഴയതുപോലെയായി. അടുത്ത വാചകമാണ് ശ്രദ്ധിക്കേണ്ടത്. ദേവന്മാരെല്ലാവരും അവരവരുടെ കർമ്മങ്ങൾ നിർവഹിക്കാൻ തുടങ്ങി. അതായത് ലോകകാര്യങ്ങളെല്ലാം വീണ്ടും പഴയ പടിയായി. ആ ലോകകാര്യങ്ങൾ പഴയ പടി പഴയ പടിയിലാക്കിയതാരാ? അത് ഭഗവതിയാണ്. ആ ആരാണ് അപ്പോൾ ആ കൃത്യങ്ങളൊക്കെ ചെയ്യുന്നത്? സകല ജന്മങ്ങളും സകല ജീവനുകളുടെയും കർമ്മത്തിൻ്റെ അധിപതി, കർമ്മം ചെയ്യുന്നത് ഭഗവതിയുടെ അംശങ്ങൾ തന്നെയാണ് എന്നാണ് ഈ നാമത്തിലൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതായത് ഈ ജീവനിലിരുന്നു കൊണ്ട്, ഈ ശരീരത്തിലിരുന്നു കൊണ്ട് ഈ കാര്യം പറയുന്നതും ഭഗവതിയാണ്, അത് കേൾക്കുന്നതും നിങ്ങളും ഭഗവതിയാണ്, നിങ്ങളുടെ ഉള്ളിലെ ഭഗവതിയാണ് നിങ്ങളെ കൊണ്ട് കൽപ്പിക്കുന്നത് എന്ന് വളരെ വ്യക്തമായി നമുക്ക് ഈ നാമത്തിലൂടെയൊക്കെ പറഞ്ഞു തരികയാണ് ഭഗവതി. അപ്പോൾ ഈ നാമങ്ങൾ ഓരോന്നും നമുക്ക് പഠിച്ചു പഠിച്ചു മുന്നോട്ട് പോകാം. അടുത്ത നാമത്തിൽ എന്തിനായിരുന്നു ഈ ദേവന്മാരെല്ലാം കൂടെ വന്നിട്ട് ഒരു ചെറിയ കാര്യം കൂടെ വീണ്ടും പറയുന്നുണ്ട്. അത് നമുക്ക് അടുത്ത നാമത്തിൽ മനസ്സിലാക്കാം. നമസ്കാരം.